ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും കൂടുതൽ ജാസ്മിൻ ഇഗ്നോർ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് nora എന്നുള്ളത് ഇപ്പോൾ കുറച്ചായിട്ട് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ അതിന്റെ കാരണം ഇപ്പോൾ ജാസ്മിൻ വ്യക്തമാക്കുകയാണ്. അപ്പൊ ജാസ്മിന് കൊടുത്തുള്ള ടാസ്കിൽ ആരെയാണ് ഇഗ്നോർ ചെയ്യുന്നത് എന്നുള്ള ടാസ്ക് ജാസ്മിന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിലാണ് ജാസ്മിൻ ആ കാര്യം വ്യക്തമാക്കുന്നത്. അപ്പൊ ജാസ്മിന്റെ അഭിപ്രായത്തിൽ nora എന്ന് പറയുന്ന ആള് ജാസ്മിന്റെ ഓരോ സൈഡിലും നിന്ന് ജാസ്മിനെ ടാർഗറ്റ് ചെയ്ത് പുറത്താക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളൊരു തോന്നല് ജാസ്മിനുണ്ട്. അപ്പൊ അത് ഇപ്പം വ്യക്തമാക്കിയിരിക്കുകയാണ് ജാസ്മിൻ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറയുമ്പോൾ നോറക്ക് അത് അത്ര പിടിക്കുന്നില്ല കേട്ടോ. അപ്പൊ ഈ ടാർഗറ്റിന്റെ വിഷയത്തിൽ ഈ ഈ ഇഗ്നോറിന്റെ കാര്യങ്ങൾ പറയുന്ന സമയത്ത് നമ്മുടെ ഋഷിയും അർജുനൊക്കെ ഇതൊക്കെ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുന്നുണ്ട്, കേട്ടോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് നോറയുമായിട്ടുള്ള പ്രശ്നം എന്ന് ജാസ്മിന് വ്യക്തമാക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും പിന്നെ നോറയെ കുറിച്ച് ജാസ്മിൻ പറയുന്നത് nora ഒരു അത്ര വലിയൊരു ഗെയിമർ ഒന്നുമല്ല, ഒരു ആവറേജേ ഉള്ളൂ എന്നും വ്യക്തമാക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഈ ഇടയായിട്ട് ജാസ്മിനും നോറയും തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇങ്ങനെ നമ്മൾ ഓരോ ലൈവിലും കാണാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ അപ്ഡേറ്റ്. അപ്പോൾ പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.